കണ്ണൂർ ഇരുവേരി ബാങ്കിൽ ഒരു കോടി രൂപയുടെ വായ്പാ ക്രമക്കേടെന്ന പരാതി. വായ്പാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് വായ്പ നൽകിയത് സി പി എം നിയന്ത്രണത്തിലുള്ള ഇരുവേരി സർവീസ് സഹകരണ ബാങ്കിൽ. എന്നാൽ ധനാപഹരണമല്ല നടന്നതെന്നും പരാതികൾക്ക് കാരണം വായ്പാ തിരിച്ചടവ് മുടങ്ങിയതെന്നും സി പി എം വിശദീകരണം. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പത്തൊൻപതിനാണ് പത്ത് ലക്ഷത്തിന്റെ പത്ത് വായ്പകളായി ഒരു കോടി രൂപ ഇരുവേരി സർവീസ് സഹകരണ ബാങ്ക് വായ്പ നൽകിയത്. വായ്പാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഒരാൾക്കു വേണ്ടി പലരുടെയും പേരിൽ വായ്പ നൽകിയെന്നാണ് ആരോപണം. പത്ത് ഇടപാടുകാരുടെ പേരിൽ പത്ത് ലക്ഷത്തിന്റെ പത്ത് വായ്പകളാണ് അനുവദിച്ചത്. വായ്പയിൽ നാല് ലക്ഷത്തിലധികം രൂപ തിരിച്ചടവ് വന്നിരുന്നെങ്കിലും പിന്നീട് മുടങ്ങി. ഇതിനിടയ്ക്ക് തവണയടയ്ക്കാൻ വ്യാജ ചെക്ക് നൽകിയതോടെയാണ് നിലവിലെ ഭരണസമിതി വായ്പ സംബന്ധിച്ച പരിശോധന നടത്തുകയും വായ്പാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതായും വ്യാജരേഖ ഹാജരാക്കി ബാങ്കിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തിയത്. തുടർന്ന് സഹകരണ വകുപ്പ് രജിസ്ട്രാർക്കും പോലീസിലും രണ്ടായിരത്തി മൂന്നിൽ മാർച്ച് പതിനെട്ടിന് പുതിയ ബാങ്ക് ഭരണസമിതി പരാതി നൽകിയിരുന്നു. തുടർന്ന് നടന്ന പ്രാഥമിക പരിശോധനയിൽ വായ്പ നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് വായ്പ അനുവദിച്ചത് എന്ന ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് branch manager C Rajesh, secretary C Satyabhama എന്നിവരെ സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പത്തൊൻപതിനാണ് പത്തു പേർക്കും വായ്പ അനുവദിച്ചത്. ആവശ്യമായ ഈട് ലഭിക്കാതെയും ദൂരപരിധി ലംഘിച്ചുമാണ് വലിയ തുക വായ്പ അനുവദിച്ചത് എന്ന് ആരോപണം ഉയർന്നിരുന്നു. ഡിപ്പോസിറ്റ് കളക്ടറാണ് തിരിച്ചടവിനുള്ള പണം ഒരു സ്ഥാപനത്തിൽ നിന്ന് മാസം തോറും ശേഖരിക്കുന്നത്. പത്തു പേരുടെയും തുക ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയതും വിവാദമായിരുന്നു. കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് ചക്കരക്കൽ പോലീസ് കേസെടുത്തുവെങ്കിലും നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. ഇതിനിടെ ഇരുവേരി സർവീസ് സഹകരണ ബാങ്കിനും സി പി എമ്മിനുമെതിരെ ചില മാധ്യമങ്ങളും കോൺഗ്രസ് നടത്തുന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്ന് C P M Anjarakandy area committee അറിയിച്ചു. ഇരുവേരി ബാങ്കിൽ നടന്നത് ധനാപഹരണമല്ലെന്ന്, നൽകിയ വായ്പ തിരിച്ചടവില്ലാത്തതാണ് യഥാർത്ഥ പ്രശ്നമെന്നും ഏരിയ കമ്മിറ്റി വ്യക്തമാക്കി. വായ്പ കൃത്യമായി തിരിച്ചടവ് ഇല്ലാത്തതിനെ തുടർന്ന് ഇടപാടുകാർക്കെതിരെ ബാങ്ക് നിയമ നടപടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇടപാടുകാർ വായ്പ തിരിച്ചടയ്ക്കുന്നതിനു വേണ്ടി ബാങ്കിൽ നൽകിയ ചെക്ക് മടങ്ങുകയായിരുന്നു. നൽകിയത് വണ്ടി ചെക്കാണെന്നാണ് തിരിച്ചറിഞ്ഞത്. ഇതേ തുടർന്നാണ് ഭരണസമിതി ഇടപാടുകാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. വായ്പാ മാനദണ്ഡങ്ങൾ ഗൗരവത്തോടെ പരിശോധിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് പ്രാഥമിക അന്വേഷണം നടത്തിയാണ് രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തത്. സഹകരണ വകുപ്പിന്റെയും പോലീസിന്റെയും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ സംരക്ഷിക്കാനോ കേസിൽ നിന്നും ഒഴിവാക്കാനോ സി പി എം യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നുമാണ് C P M Anjarakandy area കമ്മിറ്റിയുടെ വിശദീകരണം.